നമസ്കാരം. thiruvananthapuram മാളിൽ വെച്ച് എ ആർ ക്യാമ്പിലെ പോലീസുകാരൻ മിഥുൻ റോയിയെ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിൽ കൂടെയുണ്ടായിരുന്ന യുവതിക്കെതിരെ sfi നൽകിയ മൊഴി കള്ളക്കഥയെന്ന് തെളിഞ്ഞു. പോലീസുകാരന്റെ കൂടെയുണ്ടായിരുന്നത് മറ്റാരോ ആണെന്ന് കരുതി യുവതിയെ കൂടി പ്രതിക്കൂട്ടിലാക്കി ഉദ്യോഗസ്ഥനെ സമ്മർദ്ദത്തിലാക്കാനായിരുന്നു sfi നീക്കം. എന്നാൽ കൂടെയുണ്ടായിരുന്നത് മിഥുന്റെ സ്വന്തം സഹോദരിയാണെന്ന് വ്യക്തമായതോടെ രാഷ്ട്രീയ ഗുണ്ടായിസത്തിന്റെ കള്ളക്കളികൾ പുറത്താവുകയാണ്. മരിച്ച പിതാവിന്റെ ബലിച്ചടങ്ങുകൾക്കായി സാധനങ്ങൾ വാങ്ങാൻ മാളിലെത്തിയവരായിരുന്നു ഇരുവരും. പുതുവത്സര രാത്രിയിൽ നിയമലംഘനം തടഞ്ഞതിന്റെ പകപോക്കലായി നടന്ന മർദ്ദനത്തിന് പിന്നാലെ പോലീസിനെ കൊണ്ട് കള്ളക്കേസെടുപ്പിക്കാനും sfi ഐക്ക് കഴിഞ്ഞു. അവനെ അടിച്ചു കൊല്ലു ചേട്ടാ എന്ന് കൂടെയുണ്ടായിരുന്ന യുവതി ആക്രോശിച്ചു എന്നാണ് sfi പ്രവർത്തകർ വിനയ് പ്രകാശ് മൊഴി നൽകിയത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പേരറിയാത്ത സ്ത്രീ എന്ന നിലയിൽ മിഥുന്റെ സഹോദരിക്കെതിരെയും വഞ്ചിയൂർ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. എന്നാൽ സംഭവത്തിന്റെ നിരവധി വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ഇത്തരമൊരു പരാമർശം ആ യുവതി പറയുന്നതായി എവിടെയും കേൾക്കാനില്ല. യുവതിയുമായി കറങ്ങാൻ വന്നതാണെന്ന ധാരണയിൽ മിഥുനെ പിന്തുടർന്ന് പ്രകോപിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത സംഘം ഈ സാഹചര്യം മുതലെടുത്ത് മിഥുനെതിരെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചാർജ് ചെയ്യിക്കാനാണോ ലക്ഷ്യമിട്ടതെന്ന സംശയവും സേനയ്ക്കുള്ളിൽ ശക്തമാണ്. സഹോദരിയാണെന്ന് തിരിച്ചറിയാതെ നൽകിയ കള്ളമൊഴി ഇപ്പോൾ sfi ഐയെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മർദ്ദനമേറ്റ ഉദ്യോഗസ്ഥനും സഹോദരിക്കുമെതിരെ വധശ്രമത്തിന് തുല്യമായ വകുപ്പുകൾ ചുമത്തിയപ്പോൾ മർദ്ദിച്ചവർക്കെതിരെ നിസ്സാര വകുപ്പുകളാണ് പോലീസ് ചുമത്തിയത്. സ്വന്തം സഹപ്രവർത്തകർ തെരുവിൽ തല്ലുകൊള്ളുകയും കുടുംബാംഗങ്ങൾ കള്ളക്കേസിൽ കുടുങ്ങുകയും ചെയ്തിട്ടും പോലീസ് സംഘടനകൾ പുലർത്തുന്ന മൗനം സേനയ്ക്കുള്ളിൽ വൻ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. രാഷ്ട്രീയ യജമാനന്മാരെ പ്രീണിപ്പിക്കാൻ നിരപരാധിയായ സഹോദരിയെ വരെ കേസിലേക്ക് വലിച്ചിഴച്ച നടപടിക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് മിഥുനും കുടുംബവും. തലസ്ഥാന നഗരിയിൽ sfi പ്രവർത്തകർ തുടർച്ചയായി അഴിച്ചുവിടുന്ന ഗുണ്ടായിസം പിണറായി സർക്കാരിനെ വെട്ടിലാക്കുന്നുണ്ട്. ഷോപ്പിംഗ് മാളിൽ വെച്ച് എ ആർ ക്യാമ്പിലെ പോലീസുകാരൻ മിഥുൻ റോയിയെ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിന്റെ സത്യം പുറത്തു വന്നതോടെ മർദ്ദനമേറ്റ ഉദ്യോഗസ്ഥനെതിരെ എടുത്ത കള്ളക്കേസ് റദ്ദാക്കാൻ ഉന്നതതല നീക്കം തുടങ്ങിയിട്ടുണ്ട്. പോലീസുകാരന്റെ കൂടെയുണ്ടായിരുന്നത് സഹോദരിയാണെന്നും sfi മൊഴി നൽകിയതുപോലെ അവർ അക്രമത്തിന് പ്രേരിപ്പിച്ചിട്ടില്ലെന്നും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായതോടെയാണ് ആഭ്യന്തര വകുപ്പ് പ്രതിരോധത്തിലായത്. sfi ക്കാർ തയ്യാറാക്കി നൽകിയ തിരക്കഥയനുസരിച്ച് പോലീസുകാരന്റെ സഹോദരിയെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പോലീസിനും സർക്കാരിനും വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ച് മിഥുനെതിരായ എഫ്ഐആർ റദ്ദാക്കാനാണ് ഇപ്പോഴത്തെ ആലോചന. അതേസമയം പോലീസുകാരനെ ക്രൂരമായി മർദ്ദിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായിട്ടും പ്രതികളായ sfi ക്കാർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർക്കാൻ പോലീസ് ഇപ്പോഴും മടിക്കുകയാണ്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി നിസ്സാര വകുപ്പുകൾ മാത്രം ചുമത്തി സേനയ്ക്കുള്ളിൽ ഇവരെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കം കടുത്ത അമർഷത്തിന് കാരണമാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ sfi ഐയുടെ ഈ തെരുവ് നീതി സി പി ഐ നേതൃത്വത്തിലും വലിയ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഗവർണർക്കെതിരായ പ്രതിഷേധം മുതൽ പോലീസുകാരെ റോഡിലിട്ട് തല്ലുന്ന അവസ്ഥ വരെ കാര്യങ്ങൾ എത്തിയത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചെന്നാണ് വിലയിരുത്തൽ.
പോലീസ് അസോസിയേഷൻ സമ്മേളനം നടക്കുന്നതിനിടെ തന്നെ സ്വന്തം സഹപ്രവർത്തകൻ ക്രൂശിക്കപ്പെട്ടത് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർത്തിട്ടുണ്ട്. കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കുന്നതിനെതിരെ കീഴുദ്യോഗസ്ഥർക്കിടയിൽ പരസ്യമായ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്.